എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു വറുത്തരച്ച സാമ്പാർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാൽ ഞാൻ ഞാൻ എൻ്റെ രീതിയിൽ എങ്ങനെയാണ് സാമ്പാർ വെക്കുന്നതെന്ന് കാണിച്ചു തരാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞാനിവിടെ എൻ്റെ കയ്യിലുള്ള പച്ചക്കറികളെല്ലാം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഏത് പച്ചക്കറിയാണ് ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് അത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പച്ചക്കറിയും തുവരപ്പരിപ്പും കൂടെ ഒരുമിച്ചിട്ടാണ് നമുക്ക് വേവിക്കാൻ പോകുന്നത്. പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചക്കറിയുടെ നിരപ്പിന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, അധികമായിട്ട് ഒഴിക്കണ്ട. അതിന് ശേഷം ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് അടച്ച് വെച്ച് രണ്ട് ഒരൊന്നോ രണ്ടോ വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ അത് വേവുന്ന സമയം കൊണ്ട് വേറൊരു പാൻ അടുപ്പിൽ വെച്ച് ഞാൻ ഒരു മൂന്ന് ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ അര ടീസ്പൂൺ വേണ്ട, ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു ഒരു ടീസ്പൂണോളം ഒന്നോ രണ്ടോ ടീസ്പൂണോളം കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ചെറിയുള്ളി ആണെങ്കിൽ ഒരു നാലോ അഞ്ചോ ചെറിയുള്ളി ചേർക്കാം. സവാളയുള്ളി ആണെങ്കിൽ അരമുറി സവാളയുള്ളി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് അര ടീസ്പൂൺ ഉഴുന്നുകൂടെ ചേർത്ത് കൊടുക്കാം, ഉഴുന്ന് പരിപ്പ്. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു കഷ്ണം കായം ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയാണെങ്കിൽ ആണെങ്കിൽ നമ്മൾ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്ന കൂട്ടത്തിൽ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിൽ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. വറക്കാത്ത മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് വറക്കണം, പച്ചമണം മാറുന്നവരെ. ഞാനിവിടെ മുളക് പൊടി വറുത്ത് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ചേർക്കാത്തത്. കണ്ടില്ലേ, അപ്പോഴത്തേക്ക് നമ്മുടെ കഷ്ണങ്ങളും വെന്തിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും നമുക്ക് ഈ സമയം ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ തേങ്ങ ജാറിലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം വറുത്ത മുളക് പൊടിയാണ് ഞാൻ ഇടുന്നത്. ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വറുത്ത് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി ഒരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നമ്മുടെ സാമ്പാർ പൊടിയും ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും വറുത്തതല്ലെങ്കിൽ നമ്മൾ തേങ്ങ വറക്കുന്ന കൂട്ടത്തിൽ തന്നെ അതും കൂടെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമുക്ക് അരച്ചുകൊണ്ട് വരാം. കണ്ടില്ലേ, നമ്മുടെ തക്കാളിയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ശകലം വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നന്നായിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പുളിവെള്ളം അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പാകത്തിന് ഉപ്പും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം ഒരുപാട് അങ്ങ് തിളയ്ക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഞാനിവിടെ തേങ്ങ വറുത്ത എണ്ണ ബാക്കിയുണ്ടായിരുന്നു, അതിനകത്തിലേക്ക് ശകലം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. ഇവിടെ വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വറ്റൽമുളക് ചേർക്കുന്നില്ല. അതിനുശേഷം നമുക്കിത് ഇതേപോലെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.